Hi all, welcome back. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഏഹ് ഇവിടെയും അൽഹംദുലില്ലാ. ഏഹ് ഇന്നത്തെ വ്ളോഗ് ഒന്ന് രണ്ട് ദിവസത്തെ വിശേഷങ്ങളെല്ലാം കേട്ടാ. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ മുഴുവനായി കാണുക. ഏഹ് ഇതിപ്പോൾ ഞാൻ കുറച്ച് അത്യാവശ്യം വേണ്ട സാ ആ, സാധനങ്ങളെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് തലശ്ശേരി വരെ പോയതാണ് കേട്ടോ. ഞാൻ മാത്രമല്ല, ഫൈസി ഉണ്ട്. ഏഹ് ഇത് കറക്റ്റ് നോമ്പിന്റെ തലേ ദിവസം എടുത്തൊരു വീഡിയോ ആണ്. ഏഹ് നോമ്പായ പിന്നെ ആ, നമുക്ക് പുറത്തൊന്നും അങ്ങനെ ഇറങ്ങാൻ പറ്റൂലല്ലോ, നല്ല ടയേർഡാവും. പിന്നെ ആ, എന്താ പറയുക, അതിന് മുമ്പായിട്ടുള്ള ഫുഡ് അടിയും ആ, അങ്ങനെയെല്ലാം ആയിട്ട് ഇറങ്ങിയതാണ്. നോമ്പിന്റെ തലേ ദിവസം എങ്ങനെയാലും പുറത്ത് പോക്ക് നിർബന്ധമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഏഹ് എന്താ പറയുക, നോമ്പായ പിന്നെ പുറത്ത് പോയിട്ട് അങ്ങനെ ഫുഡൊന്നും കഴിക്കാൻ പറ്റൂലല്ലോ. അപ്പം അതെല്ലാം ഓർത്തിട്ട് ഏഹ് നോമ്പിന്റെ തലേ ദിവസം ഞങ്ങളിങ്ങനെ ആരെങ്കിലും എല്ലാം ആയിട്ട് പോവും, കസിൻസോ ഫാമിലി അങ്ങനെയെല്ലാം ആയിട്ട് പുറത്ത് പോയിട്ട് ഫുഡ് അടിക്കൽ നിർബന്ധമുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഞങ്ങളവിടെ മാളിലെത്തിയ പാടും രണ്ട് ഷേക്കിന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഉം, എന്തെങ്കിലും കഴിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് അവിടെ എത്തുമ്പോഴേക്കിന് നല്ല ആ, വിശപ്പും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല ഷേക്ക് തന്നെ കഴിച്ചിട്ട് പിന്നെ ഒരു ഉച്ചയാകുമ്പം ഫുഡ് ഐറ്റംസ് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച്. ആ, പിന്നെ പുറത്തൊക്കെ പോകുന്ന ടൈമിലില്ലേ, ഞാൻ കൂടുതലായിട്ട് ഇങ്ങനെ ശ്രദ്ധിക്കുക ഈ ഫ്രണ്ട്സും ഫാമിലി ഫാമിലി അല്ല കസിൻസ് എല്ലാം ആയിട്ട് പുറത്തെല്ലാം പോകുന്ന ആൾക്കാരുണ്ടാവില്ലേ, അപ്പോൾ അവരെ അവരെ വായി നോക്കി നിൽക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ എങ്ങനെയായാലും ഫ്രണ്ട്സിന്റെ കൂടെയെല്ലാം പുറത്ത് പോകുമ്പോൾ നല്ലൊരു വൈബായിരിക്കും അല്ലേ. നമ്മളെ ആ, ആ ഒരു പണ്ടത്തെ ആ ഒരു ടൈമിലൊന്നും വീട്ടിൽ നിന്ന് അത്ര ഫ്രീഡം കിട്ടിയില്ല. ഇപ്പം നല്ല ഫ്രീഡം ഉണ്ടാകലുണ്ട്, പക്ഷെ ആ ഒരു ടൈമിൽ ആർക്കും അങ്ങനെ കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കാൻ നല്ല രസമാണ് കേട്ടോ. അവരുടെ കൂടെ ഉം, പോകുന്നത് അതൊരു വേറെ തന്നെ ഒരു വൈബാണ്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ ആ, ഒരു ഷോപ്പിലേക്ക് കയറി. എന്നിട്ട് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത്. ആ, ഇവിടെ മെയിനായിട്ടുള്ളത് ഗൗണാണ്. എനിക്കിപ്പോൾ ഗൗണ് വേണ്ട, ഗൗൺ ഗൗണിനോട് താല്പര്യമില്ല. താല്പര്യമില്ല എന്നല്ല, ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം എനിക്ക് ഷോർട്ടായിട്ടുള്ള ഷർട്ട് മോഡൽ ആ ഒരു ഡ്രസ്സാണ് കേട്ടോ നോക്കുന്നുള്ളത്. ഏ, പിന്നെ ഞാൻ വോയിസ് കൊടുക്കുന്ന ടൈമിൽ പുറത്ത് സൗണ്ടെല്ലാം ഉണ്ടാവും, അതെല്ലാം നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഞാൻ പുറത്തിരുന്നിട്ടാണ് വോയിസ് കൊടുക്കുന്നില്ല, അപ്പോൾ അതെല്ലാം കൊണ്ടാണ്.
മൂന്നാലിന് ഇഷ്ടമായിട്ട് ട്രയൽ ട്രയൽ ചെയ്ത് നോക്കിയിട്ടുണ്ടേനു. അങ്ങനെ നോക്കിയതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കേനു. അങ്ങനെ രണ്ട് മൂന്നെണ്ണം എടുത്ത്. പിന്നെ ഹംദക്ക് ഡ്രസ്സ് നോക്കാൻ വേണ്ടി പോയി. ഹംദക്ക് നോക്കലാണ് ഏറ്റവും വലിയ പണി. ഞങ്ങൾക്ക് പിന്നെ എന്തെങ്കിലുമെല്ലാം സെറ്റാവും, ഓക്കില്ലേ ഒന്നും സെറ്റാവില്ല കേട്ടാ. ഇപ്പോൾ ഷർട്ട്, ടീഷർട്ട് അതൊന്നും ഓക്ക് പറ്റൂല. എന്താ പറയുക, ഫ്രോക്ക് അങ്ങനെ ആ ഒരു ടൈപ്പുള്ള ഡ്രസ്സ് ഉണ്ടാവില്ലേ, അതാണ് ഓക്ക് വേണ്ടത്. പക്ഷെ അങ്ങനെ കുറേ നോക്കിയിട്ട് പിന്നെ സൈസ് ഓക്കെ ആവുന്നില്ല. എങ്ങനെ എന്തെല്ലോ എല്ലാം ആയിട്ട് ഒന്ന് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സെലക്ട് ചെയ്തത് നമുക്ക് ഒന്ന് രണ്ടെണ്ണം എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷെ ഒന്ന് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ആ കിട്ടിയത് കൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ വീണ്ടും എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി പോകാൻ. നിങ്ങൾ വീഡിയോ കാണുമ്പം എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കഴിയുന്നുണ്ടെന്ന് വിചാരിക്കും. അങ്ങനെയല്ല, നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വരുന്ന ടൈം തന്നെ അഞ്ച് മണിയാണ്. എനിക്ക് കഴിക്കാതെ നിന്നാൽ തലവേദന വരും എന്ന് പറഞ്ഞിട്ടില്ലേ, ടൈമൊന്ന് മാറിപ്പോയാൽ എന്താ പറയുക, എന്നെ എടുക്കാനും വെക്കാനും ഉണ്ടാവില്ല. നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന്റെ ഇടയ്ക്ക് വീഡിയോ കൂടി എടുക്കാൻ നിന്നാൽ നല്ല ലേറ്റാവും വീട്ടിലെത്താൻ. അങ്ങനെ ഞാൻ വീഡിയോ ഒരുപാട് ഒഴിവാക്കിയിട്ടുണ്ട്, ഫുള്ളായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡ് കോർട്ടിൽ വന്ന് ബ്രോസ്റ്റ് ഓർഡർ ചെയ്തിട്ട് അത് വാങ്ങി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇത് വേറൊരു ദിവസമാണ്. എനിക്ക് കുറച്ച് പാത്രങ്ങളെല്ലാം വാങ്ങാനുണ്ടേനു. ഈ ഇഡ്ഡലി പാത്രം അതെല്ലാം ഉണ്ടാവില്ലേ, കുക്കറ്, അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ ഞാൻ ദുബൈയിലേക്ക് പോക്കാന്ന്, അപ്പോൾ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് വാങ്ങുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് വീഡിയോ ഒന്നും ഇടാത്തതിന്റെ കാര്യം ഓരോ തിരക്കിലായിരുന്നു. വീഡിയോ എടുത്താൽ എനിക്ക് ഇടാൻ ടൈമും ഇല്ല. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാതെ നിന്നത്. അങ്ങനെയെല്ലാം ആയിട്ട്. പിന്നെ അപ്പം നിങ്ങൾ വിചാരിക്കും ഇവിടുന്നേ വാങ്ങി കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ, അവിടെ കിട്ടില്ലേ? അവിടെ കിട്ടും, കിട്ടുമായിരിക്കും. പക്ഷേ നാട്ടിൽ നിന്ന് നമുക്ക് നോക്കി വാങ്ങാമല്ലോ. പിന്നെ ഏതായാലും പോകുമ്പം ഇവിടുന്ന് തന്നെ വാങ്ങിയിട്ട് എടുക്കാന്നുള്ള രീതിയിൽ അങ്ങനെ വാങ്ങുന്നതാണ്. പിന്നെ അങ്ങനെ ഓരോന്ന് ഓരോന്ന് നോക്കുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് നോക്കുന്ന എല്ലാ സാധനങ്ങളൊന്നും എനിക്ക് കൊണ്ടുപോകാനുള്ളതല്ല, ബാക്കി വീട്ടിലേക്കുള്ള സാധനങ്ങളാണ് കേട്ടോ. അത്യാവശ്യം വേണ്ടുന്ന ഒന്ന് രണ്ട് പാത്രം മാത്രമേ ഞാൻ കൊണ്ടുപോകുന്നുള്ളൂ. ബാക്കിയെല്ലാം വീട്ടിലേക്ക് വേണ്ടി എടുക്കുന്നതാണ്.
ഇത് പിന്നെ ഏഴാം തീയതി രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് ഞാൻ എയർപോർട്ടിലേക്ക് പോകാൻ കേട്ടോ. പതിനൊന്ന് പതിനൊന്നര ഒരു ടൈമിൽ. പാക്കിങ്ങും കാര്യങ്ങളും ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എന്താ പറയുക, അങ്ങനെ എല്ലാത്തിനൊന്നും ഞാൻ അത്ര റിസ്ക് എടുത്ത് നിന്നിട്ടില്ല. വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടേനു. അപ്പോൾ അതെല്ലാം കൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഈ ടിക്കറ്റിന്റേത് പെട്ടെന്ന് റെഡിയായതാണ്. പെട്ടെന്ന് അങ്ങനെ ഒന്ന് രണ്ട് ദിവസം മാത്രമേ ഗ്യാപ്പ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതിന്റെ ഉള്ളിലായിട്ട് ഒരുപാട് പണികൾ ചെയ്ത് തീർക്കാനുണ്ടേനു. അങ്ങനെയെല്ലാമായിട്ട് അങ്ങനെ എയർപോർട്ടിലെത്തി. ഉച്ചക്ക് രണ്ട് ഇരുപത്തി അഞ്ചിനാണ് ഫ്ലൈറ്റ്. അങ്ങനെ എന്താ പറയുക, എയർപോർട്ട് പോകുന്നതിന്റെ വീട്ടിൽ ഞാനും ഉമ്മയും മാത്രമേ ഉണ്ടാവൽ. ഉമ്മാക്ക് ഞാനാണ് ഉണ്ടാവൽ. ഞാനങ്ങനെ റഷീന്റെ വീട്ടിൽ അങ്ങനെ പോവാറുമില്ല. ഉമ്മാനെ ഒറ്റയ്ക്കാക്കിയിട്ട് ആരെങ്കിലും വീട്ടിലുണ്ടാകുന്ന ടൈമിൽ മാത്രമേ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ ഇപ്പോൾ വീട്ടിൽ ഉപ്പ വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മാക്ക് ഉപ്പ ഉണ്ട്. ഉപ്പ പോകുന്ന വരെ ഒരു മാസം, ഒന്ന് രണ്ട് മാസം ഉപ്പാക്ക് ലീവ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ ചെറിയ ടെൻഷനുണ്ട്. പിന്നെ വേറൊന്നുമില്ല. അങ്ങനെ ബോർഡിംഗ് പാസ്സെല്ലാം കിട്ടി. അതിന്റെ ഇടയ്ക്ക് ഹംദക്ക് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാഷ്റൂമിൽ പോയി. പിന്നെ ഞാൻ കുറച്ച് ബാഗിൽ സ്നാക്സും വെള്ളമെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ഇറങ്ങിയതല്ലേ വീട്ടിൽ നിന്ന്. അപ്പോൾ ഉച്ചയ്ക്ക് എന്തായാലും ഫുഡൊന്നും കൊടുക്കാൻ പറ്റില്ല, മോൾ കഴിക്കൂല്ല. ഇപ്പോൾ ഫുഡെല്ലാം കഴിക്കൽ വളരെ കുറവാണ്. അങ്ങനെ ഞാൻ കുറച്ച് സ്നാക്സും വെള്ളമെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ.
ഉമ്മ നമ്മളെല്ലാം വാങ്ങി വെച്ചിട്ട്.
On this aircraft, two doors in the front, two doors in the rear, and four exits over the wings. They are clearly identified by the exit signs. In case of an emergency, blue part fluorescent stripe light will guide you to the nearest exit. In some cases, your nearest exit may be behind you. During an evacuation, for your own safety and for the safety of others, you're required to leave your hand baggage in the aircraft. A copy of this safety information card is placed in the seat pocket in front of you. We strongly suggest you read it before takeoff.
ഹംദക്ക് ഫ്ലൈറ്റിൽ കയറുന്നവരെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു കേട്ടോ, സന്തോഷവും എല്ലാമായിട്ട്. പിന്നെ ഇത് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ ഒക്കെ നല്ല പേടിയായി. പേടിച്ചിട്ട് അപ്പം തന്നെ കിടന്നുറങ്ങീന് കേട്ടാ. ആ ഒരു ടൈമിൽ തന്നെ ഓൾ ഉറങ്ങിയിട്ടുണ്ടേനു പേടിച്ചിട്ട്. പിന്നെ എനിക്ക് നോമ്പുണ്ടേനു. എല്ലാവരും പറഞ്ഞു നോമ്പ് എടുത്തിട്ട് പോണ്ട, നോമ്പ് മുറിച്ചു. പക്ഷെ എനിക്ക് കുഴപ്പമില്ലേനു കേട്ടോ. പിന്നെ എന്താ ഫ്ലൈറ്റിൽ നിന്ന് ചെറിയ രാവിലെ ഇറങ്ങിയതല്ലേ, അപ്പോൾ തന്നെ ക്ഷീണവും തലവേദനയെല്ലാം ഉണ്ടേനു. പക്ഷെ നോമ്പ് മുറിക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടായിട്ടില്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഇതുവരെ എടുത്ത നോമ്പ് മുറിച്ചിട്ടില്ല. പിന്നെ അങ്ങനെ കുറച്ച് നേരം ഞാനും കിടന്ന്. പിന്നെ ഹംദ എണീറ്റ് പിന്നെ ഓൾ ഓക്കെ ആയി കേട്ടാ. ആ ഒരു ടൈമിലുള്ള പേടിയേ ഉണ്ടായിട്ടുള്ളൂ, സൗണ്ടും എല്ലാം കൊണ്ട്. പിന്നെ ഓള് കുറച്ച് ടോയ്സ് എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു, അതിനെ കൊണ്ട് ഇങ്ങനെ കളിച്ച് അങ്ങനെയെല്ലാം നിന്ന്. അങ്ങനെ അൽഹംദുലില്ലാ സേഫായിട്ട് ലാൻഡ് ചെയ്ത്. പിന്നെ എയർപോർട്ടിൽ റഷ്യയും ഉമ്മാൻ്റെ ബ്രദറും പിന്നെ എൻ്റെ ബ്രദറും ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് പോക്കാന്ന്. ഞാൻ അവിടുന്ന് വരുമ്പോൾ നോമ്പ് ഏഴേനു, ഇവിടെ എത്തുമ്പോൾ നോമ്പ് എട്ടായിട്ടുണ്ട്. ഇവിടെ ഒരു ദിവസം കൂടുതലല്ലേ. അങ്ങനെ അവിടെ റൂമിലെത്തുമ്പോഴേക്കന്നെ നോമ്പ് തുറക്കേണ്ട ടൈം ഏകദേശം ആയിട്ടുണ്ടേനു. പിന്നെ ഞാൻ കുറേ സ്നാക്സ് എല്ലാം എടുത്തിട്ടാണ് വന്നിന്. അപ്പോൾ നോമ്പ് തുറക്കുന്ന ടൈമിൽ എത്തുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അതൊക്കെ എടുത്തിട്ടേനു വന്നിട്ടുണ്ടായി. അപ്പോൾ അവിടെ എത്തിയപാടും തന്നെ ബോക്സെല്ലാം പൊളിച്ച് നോമ്പൊക്കെ തുറന്ന്. പിന്നെ ഇത് പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ. കുറച്ച് ഷോപ്പിങ്ങിനെല്ലാം വേണ്ടിയിട്ട് റൂമിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുറത്ത് വന്നതാണ്, നെസ്റ്റോയിലേക്ക് വന്നതാണ്. അങ്ങനെ ഓരോ സാധനമെല്ലാം സെലക്ട് ചെയ്തെടുക്കുന്നുണ്ട്. റഷ്യ ഒന്നും വാങ്ങിയിട്ടില്ല, ഞാൻ വന്നിട്ട് നോക്കിയെടുക്കാമെന്നുള്ള രീതിയിൽ അങ്ങനെ. പിന്നെ അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് സംഭവങ്ങളെല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നോമ്പായതുകൊണ്ട് തന്നെ പുറത്ത് പോക്കെല്ലാം കുറച്ച് റിസ്ക്കാണ്. പിന്നെ ലേറ്റായിട്ട് റൂമിലെത്തും, പിന്നെ റഷിക്ക് രാവിലെ ഡ്യൂട്ടിക്ക് പോകണം. അങ്ങനെയെല്ലാം ആയതുകൊണ്ട് ഒന്നും സെറ്റായി വരുന്ന വന്നിട്ടില്ല, വരുന്നതേ ഉള്ളൂ. അങ്ങനെ ഓരോന്ന് വാങ്ങലാണ്.
മെയിനായിട്ട് എനിക്ക് റൂം എൻ്റെ ഒരു സമാധാനത്തിന് എനിക്ക് ക്ലീൻ ആക്കണം. ഫുൾ ക്ലീൻ ആയിട്ടുണ്ടേനു, പക്ഷേ എന്നാലും എനിക്കൊന്നുകൂടി ക്ലീൻ ആക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം വാങ്ങാൻ വാങ്ങാനുണ്ട്. പിന്നെ എന്താ പറയുക, കുറച്ച് ഫുഡ് ഐറ്റംസ് കുക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളും അങ്ങനെയെല്ലാം വാങ്ങാനുണ്ട്. പിന്നെ എല്ലാം ഒരു ദിവസം കൊണ്ട് തന്നെ എടുക്കുന്നില്ല. ഇൻഷാ അള്ളാ നോക്കിയിട്ട് ഇനിയും വന്ന് എടുക്കാമല്ലോ. ഇപ്പം അത്യാവശ്യം വേണ്ടുന്ന സംഭവങ്ങൾ മാത്രമേ നോക്കി എടുക്കുന്നുള്ളൂ. പിന്നെ കാണുന്നതിന് എന്താണോ ആവശ്യമുള്ളത് അങ്ങനെ നമ്മൾ ഇന്നത് വാങ്ങണം എന്നെല്ലാം വിചാരിച്ചിട്ട് പോയതല്ല. എന്താണോ റൂമിലില്ലാത്തത് അതൊക്കെ വാങ്ങി സെറ്റ് ചെയ്യണം എന്നുള്ള ആ ഒരു ഇതിലാണ് പോയിട്ടുള്ളത്. പിന്നെ പാത്രങ്ങളെല്ലാം ഇഷ്ടം പോലെ റൂമിലുണ്ട് കേട്ടോ. അത് അതിനൊന്നും ഒരു കുറവില്ല. പിന്നെ ഒന്ന് രണ്ട് ഒറോട്ടി ചുടാനാവശ്യമായിട്ടുള്ള അത് അങ്ങനെയുള്ള എല്ലാം നോക്കി എടുക്കുന്നതെന്നല്ലാണ്ട് പത്ത് പതിനഞ്ച് കിലോൻ്റെ ചെമ്പ് വരെ ഇപ്പോൾ റൂമിലുണ്ട്. അപ്പോൾ അതിനൊന്നും ഒരു കുറവില്ല. പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുന്ന ടൈമിൽ എൻ്റെ ലഗേജ് കുറച്ച് കൂടുതലുണ്ടായിരുന്നു, ഒരു രണ്ട് കിലോ കൂടുതലായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞത് ഒന്നുകിൽ അത് എടുത്ത് മാറ്റണം, അല്ലെങ്കിൽ പിന്നെ എമൗണ്ട് പേ ചെയ്യണം എന്നുള്ളതാണ്. എൻ്റെ ഹാൻഡിലൊന്നും ലഗേജ് ഇല്ല. നമുക്ക് രണ്ട് ഹംദക്കും എനിക്കും കൂടി ഏഴ് കിലോ പതിനാല് കിലോ കയ്യിൽ കൊണ്ടുവരാമല്ലോ, അത് ഞാൻ എടുത്തിട്ടില്ല. പക്ഷെ അവർ എന്ത് പറഞ്ഞിട്ടും അത് സമ്മതിക്കുന്നില്ല. അപ്പോൾ ഏതായാലും ഞാൻ വിചാരിച്ച് എമൗണ്ട് പേ ചെയ്യാം, അത് ഓപ്പണാക്കി എടുത്ത് മാറ്റുമ്പോൾ എല്ലാം പിന്നെ അതൊരു വലിയൊരു ഇടങ്ങാറായിട്ട് എനിക്ക് തോന്നിയോണ്ട് ഞാൻ എമൗണ്ട് പേ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ ചെറിയ ഇടങ്ങാറായിട്ടുണ്ട്. കറക്റ്റ് ലഗേജ് കറക്റ്റ് ഓക്കെ ആയിരുന്നു. പക്ഷെ ലാസ്റ്റ് ഇറങ്ങുന്ന ടൈമിൽ എന്തോ ഒരു അരിപ്പൊടി അങ്ങനെ എന്തോ വെക്കാൻ ബാക്കിയുള്ളതുകൊണ്ട് അങ്ങനെ അതും കൂടി ആഡ് ചെയ്തുകൊണ്ടാണ് കൂടുതലായിപ്പോയിന്. പിന്നെ അത്താഴത്തിന് വേണ്ടിയിട്ട് ചോറും കറിയെല്ലാം ആക്കിയിട്ടാണ് കിടന്നിട്ടുള്ളത്. അങ്ങനെ എല്ലാം ആയി കഴിയുമ്പോഴേക്കന്നെ ഒരു അഞ്ചര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കിടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സൺഡേ ഋഷിന് ഋഷിക്ക് ലീവ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായിട്ടില്ല. അങ്ങനെയെല്ലാം ആയിട്ട് പിന്നെ വാങ്ങിയ സാധനങ്ങളെല്ലാം ഒതുക്കി എടുത്ത് വെക്കാനെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം അങ്ങനെ വെച്ചിട്ടാണ് കിടന്നിട്ടുള്ളത്. രാവിലെ എല്ലാം എടുത്ത് വെക്കാന്നുള്ള രീതിയിൽ എല്ലാം അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം പിന്നെ ഇനി ഒതുക്കി പെറുക്കി വെക്കണം. ഇന്നത്തെ ഒരു വ്ളോഗ് പിന്നെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ഇടുക. പുതിയ വ്യൂവേഴ്സാണെങ്കിൽ സബ്സ്ക്രൈബ്.